ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണ ചരിത്രത്തിലാദ്യമായി വറ്റി. ഇതോടെ ശുദ്ധജല വിതരണ പദ്ധതികൾ കടുത്ത പ്രതിസന്ധിയിലായി. ജില്ലയിൽ ആഴ്ചകളായി താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലായതോടെയാണ് മീറ്റ്ന തടയണയിൽ ജലലഭ്യത കുത്തനെ കുറഞ്ഞത്. കഴിഞ്ഞ മാസം സാമൂഹിക വിരുദ്ധർ തടയണയിലെ രണ്ട് ഷട്ടറുകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടതും പ്രതിസന്ധി ഇരട്ടിയാക്കി. തടയണ പ്രദേശത്തു പലയിടത്തും മണൽത്തിട്ടകൾ പുറത്തു കാണാം.
മുമ്പ് ഇട ഇടമഴകൾ കിട്ടിയിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടാം കൊല്ലമൊക്കെ ഒരു ഒരു നല്ല കഠിന മഴ, ഇടമഴ നല്ല കഠിനമായിട്ട് കിട്ടുകയും പാടങ്ങളെല്ലാം നികന്ന് അവിടുത്തെ കുളങ്ങളെല്ലാം നികന്ന് വരികയും ചെയ്യുന്ന ഒരവസ്ഥ രണ്ടാം കൊല്ലം ഉണ്ടായിരുന്നു. ഈ വർഷം ഇപ്പോൾ അത് ഉണ്ടായിട്ടില്ല. ഈ വർഷം ഇടമഴ ഈ ഒറ്റപ്പാലം പ്രദേശത്തെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് വെള്ളം സ്വാഭാവികമാണല്ലോ. ഇവിടുന്ന് വെള്ളം അതിന് ആവശ്യത്തിലധികം ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം ഇടമഴ ഉണ്ടെങ്കിൽ ആ നാട്ടിൽ വെള്ളം അവിടുന്ന് തന്നെ കുറേശ്ശെ കിട്ടും. അപ്പോൾ ഈ വെള്ളം കുറേശ്ശെ ഉപയോഗിക്കുള്ളൂ. കാരണം ഇതിന് ബില്ലടക്കണമല്ലോ എന്നതുകൊണ്ട് കുറേശ്ശെ ഉപയോഗിക്കും. ഇപ്പോൾ ഇത് ബില്ലടച്ചാലും വേണ്ടില്ല വെച്ചിട്ട് പരമാവധി ആളുകൾ ഇത് ഉപയോഗപ്പെടുത്താൻ തുടങ്ങി.
വെള്ളം കുറഞ്ഞതോടെ ശുദ്ധജല വിതരണത്തിൽ ജല അതോറിറ്റിയുടെ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിൽ ഒരു മോട്ടോർ ഉപയോഗിച്ച് മാത്രമാണ് പമ്പിംഗ് നടക്കുന്നത്. നേരത്തെ തുടർച്ചയായി രണ്ട് മോട്ടോറുകൾ ഉപയോഗിച്ചായിരുന്നു പമ്പിംഗ്. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് മീറ്റ്നയിലെ തടയണ. രണ്ടിടത്തേക്കുമായി പ്രതിദിനം പത്തൊൻപത് ദശാംശം അഞ്ച് എം എൽ ഡി വെള്ളമാണ് ആവശ്യം. നിലവിൽ ഒൻപത് മില്യൺ ലിറ്റേഴ്സ് പെർ ഡേ വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്. ഇതുപയോഗിച്ച് മേഖല തിരിച്ചാണ് ജലവിതരണം. വേനൽ മഴ കനിയുകയോ ആളിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം എത്തുകയോ ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതേസമയം ആളിയാർ വെള്ളം പുഴയിലെ ഇതര തടയണകൾ കടന്ന് മീറ്റ്നയിലെത്തുമോ എന്ന് ആശങ്കയാണ്.